നമസ്കാരം. സമ്പത്ത് ഇരട്ടിക്കുവാൻ, അതുപോലെ നമുക്ക് ആവശ്യമായ ധനം നമ്മളുടെ കൈകളിലേക്ക് എത്തുവാൻ രാവിലെ എഴുന്നേറ്റ് ഉടൻ തന്നെ, അതായത് രാവിലെ എഴുന്നേറ്റ ഉടൻ തന്നെ നമ്മളുടെ കൈകളിലേക്ക് രണ്ട് കൈകൾ വെള്ളകളും കൂട്ടിപ്പിടിച്ച് കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേ സ്ഥിതാ ഗൗരി, പ്രഭാതേ കരദർശനം എന്ന് ജപിക്കുക. വിരൽത്തുമ്പുകളിൽ ലക്ഷ്മി ദേവിയും കൈകളുടെ നടുവിൽ സരസ്വതിയും കൈകളുടെ അടിഭാഗത്ത് ഗൗരീദേവിയും സ്ഥിതി ചെയ്യുന്നു എന്ന സങ്കല്പത്തോടെ ഞാൻ പ്രഭാതത്തിൽ കൈകളെ ദർശിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. അതായത് കരാഗ്രേ എന്ന് പറഞ്ഞാൽ കൈവിരലിന്റെ അറ്റങ്ങളിൽ, വസതേ ധനദേവതയായ ലക്ഷ്മി ലക്ഷ്മി വസിക്കുന്നു, കരമധ്യേ കൈയുടെ മധ്യഭാഗത്ത്, സരസ്വതി അറിവിന്റെ ദേവതയായ സരസ്വതി, കരമൂലേ കരത്തിന്റെ, സ്ഥിതാ ഗൗരി അടിഭാഗത്ത് ഗൗരീദേവി സ്ഥിതി ചെയ്യുന്നു, പ്രഭാതേ പ്രഭാതത്തിൽ, കരദർശനം കൈകൾ ദർശിക്കണം. ഇങ്ങനെ അർത്ഥമറിഞ്ഞ് ജപിക്കുക.